പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 ആഴ്ച പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പടക്കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയും. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. രണ്ടും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. മറ്റൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ് കേട്ടോ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. മൂന്നും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് കൽപ്പറ്റ. ഏകദേശം 4 മാസം മുതൽ 5 മാസം വരെ പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടെണ്ണം 13,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സങ്കര ഇനം ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 7 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും. മൂന്ന് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി പേരസ്റ്റോക്കം പറ്റിയ ആടും അതിന് പറ്റിയ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. നാലും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള നല്ല ബോഡി വെയിറ്റുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1 മാസവും 7 ദിവസവുമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ചെന കൺഫേം പറയുന്നില്ല. പ്രസവിച്ച് കഴിഞ്ഞാൽ 2 ലിറ്ററിൻ്റെ മുകളിൽ പാല് ഗ്യാരണ്ടി പാർട്ടി കൊടുക്കുന്നുണ്ട്. തീറ്റയും പൊടിയും എല്ലാം ഗ്യാരണ്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. 2 ആഴ്ച പ്രായമായിട്ടുണ്ട്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
ഇതിന് ചോദിക്കുന്ന വില 2000 രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. സ്ഥലം വരുന്നത് പൊന്നാനി. 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ചാര, പുള്ളി, naked neck, black and white ടച്ചോട് കൂടിയ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 310 രൂപയാണ്. 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 310 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 42 കിലോ വരുന്നുണ്ട്. ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 8 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. 10,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള 2 പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സിൻ്റെ മുകളിലൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഏകദേശം പറഞ്ഞു കേട്ടോ. അത്യാവശ്യം ഇടനീട്ടം കാൽപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 പോത്തും കുട്ടന്മാർ. ഇതാണ് രണ്ടാമത്തെ പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 82,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 82,000 രൂപ. സ്ഥലം വരുന്നത് ചന്ദ്രാപിന്നിയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപിന്നിയിലാണ്. ഈ 2 പോത്തുംകുട്ടന്മാരെ ഒരുമിച്ച് മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ, ഓരോന്ന് വീതം കൊടുക്കൂല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 6 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. ഒരു പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്.
ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവം. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വൈകിട്ട് മാറ്റി കെട്ടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങളുള്ള പാലും കറന്നെടുക്കാൻ പറ്റും. ചോദിക്കുന്ന വില 19,000 രൂപയാണ്. ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 19,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താനും ക്രോസിങ്ങിനായിട്ടൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടിയും ഒരു ഷേറ ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം വെള്ളിക്കണ്ണും പഞ്ചുപേസും എല്ലാമുള്ള ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മമാരുടെ മക്കളാണ്. ഈ അടിച്ചാപ്പൊളി രണ്ട് മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 23,500 രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം കൂടി 23,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ബീറ്റലിൻ്റെ വലിയ രണ്ട് ആടുംകുട്ടികൾ. ഏകദേശം ഒരു വയസ്സേക്കും. ഒന്നിനെ ക്രോസ് ചെയ്തേക്കണു, ഒന്ന് കരഞ്ഞിട്ടില്ല, ഒന്നിനെ ക്രോസ് ചെയ്തേക്കണു. നല്ല പഞ്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. വെള്ളിക്കണ്ണ്, നല്ല മിനുക്കള നെയ്മിനുക്കള കുട്ടികളാണ്. നല്ല സൂപ്പർ കുട്ടികൾ. ആണ് വലിച്ചോണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപയാണ്. ഒരു വയസ്സ് വീതം പ്രായമുള്ള രണ്ട് ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടികൾക്ക് 32,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 5 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. ആടും കുട്ടിയും നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയാടിനെ 2.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാട്ടോ. രണ്ടാമത്തെ പ്രസവത്തിന് ഇപ്പോൾ 2.5 മാസം കൺഫേം ചെനയിലുള്ള ആടും ഇതിൻ്റെ 5 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ടും കൂടി 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ക്രോസിംഗ് നടത്താനും ഇറച്ചിയാച്ചുക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണവും ചെവിനീളം ഒക്കെയുള്ള നല്ല ഇടനീട്ടവും പൊക്കൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്.
ഈ മുട്ടനാടിന് ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു ഉശിരൻ കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇത് തമിഴ്നാട്ടിൽ നിന്നും വിൽപ്പനക്കായിട്ട് കൊണ്ടുവന്ന ഒരു കുട്ടിയാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയോട് ഏകദേശം ഇണങ്ങിയ ഒരു കാളക്കുട്ടി. കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളക്കുട്ടിയെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു വാടകയിൽ കേരളത്തിലെ എല്ലാ ഹൈവേ റോഡ് വഴിയും എത്തിച്ചു കൊടുക്കും. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 5 ദിവസമായി, കറവ തുടങ്ങിയിട്ടില്ല. കുട്ടി പശുക്കുട്ടി. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 75,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തിരുമേനി. ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. നല്ല ഉഷാറായിട്ടുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. രണ്ടും കൂടി ഏകദേശം ഒരു 30 മുതൽ 32-ൻ്റെ ഉള്ളിലൊക്കെ ലൈവ് ബോഡി വെട്ടുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. പാരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. മൂന്നും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. 4.5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടി. അമ്മയാടിനെ പിരിച്ചിട്ട് ഏകദേശം ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. 9,000 രൂപ. സ്ഥലം വരുന്നത് കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി തുടങ്ങിയ ഒരു പെണ്ണാടും കുട്ടി വിൽപ്പനക്ക്.
തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് ചാലിശ്ശേരിക്കടുത്ത്, ചാലിശ്ശേരിയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരവും എടപ്പാളിൽ നിന്ന് വരികയാണ് 8 കിലോമീറ്റർ ദൂരവുമാണ്. 2.5 മാസം വീതം പ്രായമുള്ള സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ബ്ലാക്ക് സിൽക്കി കേട്ടോ. മൊത്തം 9 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 3600 രൂപയാണ്. 2.5 മാസം വീതം പ്രായമുള്ള 9 ബ്ലാക്ക് സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾക്ക് 3600 രൂപ. സ്ഥലം വരുന്നത് വെന്നിയൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ. ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. നാലാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 4 മാസമായി. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. ഒരു 12 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ജേഴ്സി പശു. ഈ പശുവിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 48,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പ്രോപ്പോയിൽ. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവം. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ് കേട്ടോ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയുള്ള 2 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 1 മാസം വീതം പ്രായമുള്ള 2 മുട്ടൻ കുട്ടികളും കൂടി 29,000 രൂപ. സ്ഥലം വരുന്നത് പരിയാരം. നല്ലൊരു മലബാരി അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 18 ദിവസമായി. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം.
അതുകൂടാതെ മറ്റൊരാടിൻ്റെ 1.5 മാസം പ്രായമായ ഒരു പടക്കുട്ടിയുമുണ്ട്. അപ്പോൾ മൊത്തം ഒരമ്മ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും അതുകൂടാതെ 1.5 മാസം പ്രായമുള്ള വേറൊരു കുട്ടിയും. ഇതിന് ചോദിക്കുന്ന വില 26,000 രൂപയാണ്. മൊത്തം നാലാടുകൾക്ക് 26,000 രൂപ. സ്ഥലം വരുന്നത് പരിയാരം. മുറ ക്രോസ് പോത്തും കുട്ടികളുടെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്വാറന്റൈനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തീറ്റയും കൂടിയൊക്കെ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, ഇനി അവിടെയുള്ള മൊത്തം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ വിൽപ്പനക്കായിട്ട് 16ഓളം പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഈ പോത്തും കുട്ടികളുടെ ചോദിക്കുന്ന വില 15,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കരിങ്കോഴികൾ വിൽപ്പനക്കുണ്ട്. മുട്ടയിടാറായ കരിങ്കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു 5.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 9 കോഴികൾ വിൽപ്പനക്കുണ്ട്. 6 പിടയും 3 പൂവനും. ഇതിൻ്റെ ചോദിക്കുന്ന വില 700 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടന്, ഏകദേശം ഒരു 8 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ല മതിയുള്ള ടൈപ്പ് മുട്ടനാണ്. നല്ല ചെവിയർക്കുള്ള ഹൈദരാബാദി ക്രോസിൽ വന്ന
സ്പീഡ് മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 11,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു കൊമ്പില്ലാത്ത ഒരാടും അതിൻ്റെ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാവും. 10 ദിവസം നല്ല കനമുള്ളൊരു മുട്ടൻകുട്ടി ആണ്.
ഉണ്ടോ ഉണ്ടോ കുടിച്ചാ.
ചോദിക്കുന്ന വില 8500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 8500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു മലബാരി പാലുള്ള ഒരാട്. ആട് രണ്ടോ അല്ലെങ്കിൽ മൂന്നാം പ്രസവമായി ഉണ്ടാവും. അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായം കഴിഞ്ഞ ക്രോസ് ബ്രീഡിൽ വന്ന രണ്ട് മുട്ടൻ കുട്ടികൾ ചെവർക്കുള്ള നല്ല അടിപൊളി കുട്ടികളാണ്. വലി രണ്ട് മുട്ടൻ കുട്ടികളും ഒരാടും. കുട്ടികൾ നല്ല നീളം വലിപ്പമുള്ള കുട്ടികളാട്ടോ. ചേട്ടാ.
ചോദിക്കുന്ന വില 20,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളും കൂടി 20,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.